കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിൽ പ്രത്യുപ്നോൽപത്തി എന്ന ഭാഗമുണ്ട്. രുക്മിണി സ്വയംവരത്തിന് ശേഷം പ്രദ്യുമ്നൻ എന്ന ഭഗവാന്റെ മകന്റെ ഉത്ഭവത്തിന്റെ ചരിതമാണത്, പ്രത്യുപ്നോൽപത്തി. അത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ഭാഗമാണ്, പ്രത്യേകിച്ച് ഗൃഹസ്ഥാശ്രമികളായ നാം ഓരോരുത്തരും. രുക്മിണി സ്വയംവരം കഴിഞ്ഞതിന് ശേഷം ഭഗവാനും രുക്മിണി ദേവിയും ദ്വാരകയിലേക്ക് ചെല്ലുന്നു. ദ്വാരകാവാസികളെല്ലാം യഥോചിതം എതിരേറ്റ് ഹർഷാരവത്തോടെ ആനന്ദ ഭരി ഭരിതരായി വാദ്യമേളങ്ങളോടെ പുഷ്പവൃഷ്ടിയോടെ ഭഗവാനെയും ദേവിയെയും എതിരേൽക്കുന്നു. ഉത്തമമായ മുഹൂർത്തത്തിൽ ഭഗവാന്റെ വിവാഹം, ദേവി ദേവിയുമായുള്ള വിവാഹം നടക്കുന്നു. അതിനുശേഷം ഭഗവാനും രാമ ബലരഭ ബലഭദ്രരും എല്ലാവരും ആ ദ്വാരകാപുരിയിൽ സന്തോഷമായി സന്തോഷത്തോടെ ജീവിക്കുന്നു. ഭഗവാൻ രുക്മിണി ദേവിയോടൊപ്പം അനേകകാലം സന്തോഷത്തോടെ ബ്രഹ്മചര്യം അവസാനിപ്പിച്ച് ഗൃഹസ്ഥാശ്രമിയായി ജീവിക്കുന്നു. അങ്ങനെ അധികകാലം ജീവിച്ചു കഴിഞ്ഞപ്പോൾ ഭഗവാന് ഒരു മകൻ ഉണ്ടാകേണ്ട, തൻ്റെ വംശം നിലനിർത്തുവാൻ ഉത്തമനായ ഒരു മകനെ, വീര്യനായിട്ടുള്ള ശ്രേഷ്ഠനായിട്ടുള്ള സൗന്ദര്യം നിറഞ്ഞ നന്മ നിറഞ്ഞ ഗുണങ്ങളുള്ള എല്ലാം നിറഞ്ഞ ഒരു മകനെ ലഭിക്കണമെന്നുള്ള ഒരു ആഗ്രഹം ഗൃഹസ്ഥ ഗൃഹസ്ഥാശ്രമികൾക്കെല്ലാം ഉണ്ടാകുമല്ലോ. അതുപോലെ നമ്മുടെ ഭഗവാനും രുക്മിണി ദേവിക്കും ഉണ്ടാകുന്നു. അത് ഗൃഹസ്ഥാശ്രമം അധിക കാലം രണ്ടുപേരും സന്തോഷമായി ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ച ശേഷമാണ്. നമ്മുടെ സാമൂഹ്യ സ്ഥിതി അനുസരിച്ച് ഒരാൾ വിവാഹം കഴിച്ചാൽ അടുത്ത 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 സമയങ്ങളിൽ കുട്ടികൾ ഉണ്ടായില്ലേ, കുട്ടികൾ എന്താ വൈകുന്നേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. കുട്ടികളെക്കുറിച്ച് ചിന്തിക്കാതെ പോലും കുട്ടികൾ ഉണ്ടാകുന്നു. ചിലപ്പോൾ അബദ്ധത്തിലും കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെയൊക്കെയുള്ള കുഞ്ഞുങ്ങളുടെ ആ അവരുടെ ജീവിതം, അവരുടെ സംസ്കൃതി, അവരുടെ ഭാവി ഒക്കെ വളരെ വ്യത്യസ്തമായിരിക്കും. എന്നാൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവണം, അത് സൽപുത്രന്മാരോ പുത്രികളോ ഉണ്ടാവണം എന്നാഗ്രഹിച്ച് ആ അതിനു വേണ്ടിയിട്ട് തപസ്സനുഷ്ഠിക്കുക, അല്ലെങ്കിൽ ആ തപസ്സനുഷ്ഠിക്കുക എന്ന് വെച്ചാൽ അതിനുവേണ്ടി ധ്യാനിച്ച് ആരെയാണോ തൻ്റെ ഇഷ്ടദേവത അവരെ ധ്യാനിച്ച് അവരുടെ ഗുണവിശേഷങ്ങളോടുകൂടി ഒരു കുഞ്ഞുണ്ടാവുക എന്നുള്ളത് ആണ് യഥാർത്ഥ ഭാരത നമ്മുടെ പുരാതന ധർമ്മം. അങ്ങനെയുണ്ടാകുന്ന കുഞ്ഞുങ്ങളാണ് സത്ചരിതങ്ങളായി ഭാരതത്തെ, നമ്മുടെ ലോകത്തെ, നമ്മുടെ വംശത്തെ, കുലത്തെ, നമ്മുടെ കുടുംബത്തെ ഒക്കെ പരിപൂർണമായി സംരക്ഷിക്കുവാൻ ത്രാണിയുള്ളവർ. അല്ലാതുണ്ടാകുന്നവർ ഏറെക്കുറെ സാമൂഹിക സമൂഹത്തിന് ദ്രോഹം ചെയ്യുന്നവരും ഒക്കെ ആയിരിക്കും. ഇത് ഭഗവാൻ തൻ്റെ ജീവിതം കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഭഗവാന് കുഞ്ഞുണ്ടാകാൻ വൈകിയപ്പോൾ ഒരു കുട്ടി ഉണ്ടാകുവാൻ വേണ്ടി ശ്രീ പരമേശ്വരനെ പോയി കൈലാസത്തിൽ ചെന്ന് കണ്ട് അങ്ങനെ കിട്ടിയ കുഞ്ഞാണ് പ്രദ്യുമ്നൻ ഒന്നൊക്കെ എന്നൊക്കെ എല്ലാവരും തെറ്റായിട്ട് പല പല ഇതും ഇങ്ങനെ ചർച്ച ചെയ്യുന്നു. യൂട്യൂബിൽ മുമ്പ് ഞാനത് കേട്ടിരുന്നു. ഭഗവാന് കുട്ടി ഉണ്ടാകാതിരുന്ന് വിഷമിച്ചപ്പോൾ ചെന്ന് ശിവഭഗവാനെ കണ്ടതല്ല.
ഭഗവാൻ എന്ന് പറയുന്നത് വിഷ്ണുവിൻ്റെ അവതാരമാണ്, മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് ശ്രീകൃഷ്ണ പരമാത്മാവ്, പൂർണ്ണ അവതാരം. മഹാവിഷ്ണു എന്നാൽ എന്താണെന്ന് അറിയാത്തവരാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. പരമശിവൻ എന്താണെന്ന് അറിയാത്തവരാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. മഹാവിഷ്ണു എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ് വിഷ്ണു, മഹാവിഷ്ണു. വിഷ്ണു എന്ന അവതാരം അത് കൃഷ്ണനായിട്ടും അവതരിക്കുന്നു, പല അവ അംശ അവതാര അവതാരങ്ങളൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ ആ വിഷ്ണു എന്നാൽ സ്ഥിതി കർത്താവ് എന്ന നിലയിലാണ് ഇവിടുത്തെ പ്രപഞ്ചത്തിലെ ജീവജാലങ്ങളെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തെ സ്ഥിതി സ്ഥിതി എന്ന കർമ്മം അനുഷ്ഠിക്കുവാൻ വേണ്ടിയിട്ടുള്ള ബ്രഹ്മത്തിന്റെ ഒരു ശക്തി സ്വരൂപമാണ് വിഷ്ണു. വിഷ്ണു എന്നാൽ പുറത്തെ കാര്യങ്ങളാണ്. നമ്മൾ നമ്മൾ ഈ ഭൗതിക ജീവിതത്തിൽ നോക്കുമ്പോൾ ഈ പുറമേ കാണുന്നതെല്ലാം, ഇവിടെ ജീവിക്കാനുള്ളതെല്ലാം ഉതകി നമുക്ക് ഉപയോ ഉപയുക്തമാക്കി തരുന്ന ശക്തിയാണ് വിഷ്ണു. എന്നാൽ നമ്മുടെ എല്ലാവരുടെയും അന്തരംഗത്തിലിരിക്കുന്ന ആത്മശക്തിയുണ്ടല്ലോ, അന്തരി അന്തര്യാമിയായിരിക്കുന്ന ആ ആത്മാവ്, ബ്രഹ്മം, പരബ്രഹ്മം, ബോധം, അറിവ് എന്നൊക്കെ നമ്മളിങ്ങനെ പറയുന്ന ആ ചൈതന്യം, ആ ചൈതന്യമാണ് ശിവശക്തി ചൈതന്യം. ആ ശിവനാകുന്ന ചൈതന്യം ഭഗവാൻ ശ്രീ പരമശിവനാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ബോധ ചൈതന്യം. അതുകൊണ്ടാണ് നമ്മളിൽ നിന്നും ശിവൻ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ശവം ആയി പോകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ശിവൻ എന്ന് പറയുന്നത് വേറെ കൈലാസത്തിലിരിക്കുന്ന ദൂരെ ഇരിക്കുന്ന ഒരാളായിട്ട് നമ്മൾ ഇങ്ങനെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ വിഷ്ണു ഭഗവാനെ അനന്തന്റെ മേൽ പാലാഴിയിൽ പള്ളി കൊള്ളുന്നു, ഭഗവാൻ പരമശിവൻ കൈലാസത്തിൽ. ഓരോരുത്തർക്കും ഓരോ സ്ഥാനം കൽപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മചൈതന്യമാണ് പരമശിവൻ. അതാണ് ആ ശിവൻ ഇങ്ങനെ ചൈതന്യമൂർത്തിയായിട്ട് പരമമംഗളകാരിയായിട്ട് ഓരോരുത്തരുടെയും ഉള്ളിലിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾക്കിവിടെ ബോധത്തോടുകൂടി ജീവനോടുകൂടി ശരീരം കൊണ്ട് കർമ്മം ചെയ്ത് ജീവിക്കാൻ കഴിയുന്നത്. അതിന് വേണമെന്ന പുറമേയുള്ള ഭൗതിക സാഹചര്യം ഒരുക്കി ഈ സംസാര സാഗരത്തിൽ നിന്ന് നമ്മളെ രക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോയി ഈ ശരീരകർമ്മങ്ങളെ, ശരീരമുള്ളിടത്തോളം കാലം കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ വേണമെന്ന സാഹചര്യം ഒരുക്കി തരുന്ന ആളാണ്, ആ ശക്തിയാണ് സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു. അപ്പോൾ ശിവനും വിഷ്ണുവും ഒന്നിൻ്റെ തന്നെ രണ്ട് ഡ്യൂട്ടികൾ ചെയ്യുന്ന രണ്ട് രണ്ട് ശക്തികളാണ്. അപ്പോൾ തനിക്ക് ഏറ്റവും ഉത്തമനായ കുഞ്ഞിനെ വേണം എന്ന് ഭൗതികത്തിൽ ജീവിക്കുന്ന ഗൃഹസ്ഥാശ്രമിയായ ഭഗവാൻ ആഗ്രഹിക്കുമ്പോൾ ഭഗവാൻ ആരോടായിരിക്കും ചെന്ന് ചോദിക്കുന്നത്? നമ്മളാണെങ്കിൽ ഇപ്പൊ വിഷ്ണു ഭക്തർ ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിക്കും, ശിവഭക്തർ ശിവനോടായിരിക്കും, ദേവി ഭക്തർ ദേവിയോടായിരിക്കും, അയ്യപ്പ ഭക്തരും ഗണപതി ഭക്തരും മുരുക ഭക്തരും അതാത് ഇഷ്ടദേവതകളോടായിരിക്കും എനിക്ക് ശ്രേഷ്ഠമായ കുഞ്ഞിനെ ലഭിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നത്. അവ പ്രാർത്ഥനയൊന്നും ഇല്ലാതെയാണ് എല്ലാ ഭൂരിപക്ഷം കുഞ്ഞുങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ സത്യവും തത്വവും നന്മയൊക്കെ അറിയാവുന്ന പ്രാർത്ഥനയോടെ സ്ത്രീയും പുരുഷനും ഒക്കെ ഇരുന്ന് അങ്ങനെ പ്രാർത്ഥനയോടിരുന്നതിന് ശേഷമാണ് സന്തോൽപ സന്താന ഉൽപാദനം നടത്തി അടുത്ത തലമുറയെ ശ്രേഷ്ഠമാക്കേണ്ടത്. അതാ അത് നമ്മുടെ പൗരാണിക ഭാരതത്തിന്റെ പുരാതന കാലഘട്ടം മുതലുള്ള സങ്കല്പവും യാഥാർത്ഥ്യവും അത് തന്നെയാണ്. അപ്പോൾ ഭഗവാൻ എന്ത് വേണം? ഒരു ശ്രേഷ്ഠനായ യദുകുല സത്തമനായ ഒരു നല്ല കുഞ്ഞിനെ വേണം. അതിനുവേണ്ടി ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാന് കുഞ്ഞിനെ കിട്ടാഞ്ഞിട്ടോ ഉണ്ടാകാഞ്ഞിട്ടോ അല്ല, ഒരു വിവാഹത്തിന് ശേഷം ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അനേകകാലം അവർ യുവമിഥുനങ്ങളായിട്ട് ആനന്ദിച്ച് ആസ്വദിച്ച് ഭാര്യ ഭർത്തൃ സ്നേഹവും ദാമ്പത്യ സുഖവും പരസ്പരമുള്ള പരിലാളനകളും സ്നേഹവും പ്രണയവും ഒക്കെ ആനന്ദിച്ച് അനുഭവിച്ച് ഒരുപാട് കാലം ജീവിക്കണം. അത് മതി. ഇനി ഞങ്ങൾക്കിടയിൽ അതിൻ്റെ ആ സന്തോഷത്തിൻ്റെ പ്രണയത്തിൻ്റെ ഒരു അനന്തരമായിട്ട് അതിനെ ലാളിക്കാൻ ഒരാൾ വേണം, മൂന്നാമതൊരാൾ വേണമെന്ന് തോന്നുന്ന അവസരത്തിലാണ് സന്താനങ്ങൾക്ക് വേണ്ടി നാം ആഗ്രഹിക്കേണ്ടത്. അല്ലാതെ സന്താനങ്ങൾ പ്രണയത്തിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ മധുവിധുവിൻ്റെ ഇടയിൽ ഉണ്ടായിപ്പോകേണ്ട ഒരു സൃഷ്ടിയല്ല. അതാദ്യം മനസ്സിലാക്കുക എല്ലാവരും. അപ്പോൾ അങ്ങനെ ഭഗവാൻ ഒരുപാട് ജീവിച്ച് സന്തോഷിച്ചു. കാരണം തന്നെ മാത്രം ഓർത്ത് എത്രയോ കാലം കൊണ്ട് കഴിഞ്ഞ ഒരു പ്രണയിനിയാണ് തൻ്റെ ഭാര്യയായ ലോകസുന്ദരിയായ വിഷ് മഹാലക്ഷ്മി ദേവിയായ രുക്മിണി ദേവി. ആ ദേവിയെ ആഗ്രഹിക്കാത്ത ഏതോ ഒരു പുരുഷന്മാരുണ്ടോ? ആ വിഷ് രുക്മിണി സ്വയംവരത്തിന്റെ ഭാഗം നമുക്ക് വായിക്കുമ്പോഴറിയാം, ദേവി ഒരുങ്ങി വിവാഹത്തിന് വേണ്ടി ആ ആ ഗൗരി മാതാവിൻ്റെ ക്ഷേത്രത്തിലേക്കൊക്കെ ഒരുങ്ങി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ദേവി അപ്പോൾ കണ്ട രാജകുമാരന്മാരും അവിടെ വന്നിരുന്ന സഭാവാസികളും അശ്വത്തിന്റെ മുകളിലിരുന്ന സൈനികരും ആനയുടെ പുറത്തിരുന്ന ആനക്കാരന്മാരും എല്ലാവരും സൈനികരൊക്കെ ആനപ്പുറത്തും കാലാളായും കുതിരപ്പുറത്തും ഒക്കെ വന്ന സൈനികരൊക്കെയുണ്ട്. അങ്ങനെ ഒരു വലിയ സൈനിക അകമ്പടിയും വളരെ വാദ്യവൃന്ദഘോഷങ്ങളോടും രുക്മിണി സ്വയംവരം ഇങ്ങനെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ അവരൊക്കെ ഈ ദേവിയുടെ ആ ഒരു ഒരു പുരികക്കൊടി കൊണ്ടുള്ള ഒരു നോട്ടം കണ്ടപ്പോൾ തന്നെ അതിൽ മതി മറന്ന് ഇരിക്കുന്നത് എവിടാന്നറിയാതെ നിലത്ത് വീണു എന്നാണ് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത്. ആ സൗന്ദര്യധാമത്തിന്റെ ഒരു പുരികം കൊടി പുരികക്കൊടി കൊണ്ടുള്ള ഒരു നോട്ടം കണ്ടപ്പോൾ തന്നെ ഈ പുരുഷന്മാരൊക്കെ അങ്ങ് പ്രണയാതുരരായി കാമമോഹിതരായി നിലത്ത് വീണിട്ട് അവരവിടെ നിന്ന് എഴുന്നേൽക്കാൻ പോലും കൂട്ടാക്കാതെ അവിടെ കിടന്നുകൊണ്ട് നോക്കുകയാണ്. ഞാൻ താഴെ വീണെന്നോ അല്ലെ എൻ്റെ ദേഹം വേദനിച്ചെന്നോ നിലത്താണ് കിടക്കുന്നതെന്നോ എന്നൊന്നും ഇവർക്ക് തോന്നുന്നു പോലുമില്ല. കാരണം അതിനൊക്കെക്കാൾ ഉപരിയാണ്, അവരുടെ ശരീരബോധത്തെക്കാൾ ഉപരിയാണ് ആ ദേവിയുടെ മനോഹരമായ ആ ആ സൗന്ദര്യ വിഗ്രഹമായ രൂപം. അപ്പോൾ അത്ര സുന്ദരിയായ ദേവിയെ കിട്ടി ഭഗവാന്.
അപ്പോൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഉടനെ വിവാഹിതയായതിനു ശേഷം ഉടനെ ഒരു കുഞ്ഞിൻ്റെ അമ്മയായി മാറ്റി. ആ കുഞ്ഞും ദേവിയും ആ അച്ഛനും അമ്മയും കുഞ്ഞുമായിട്ട് ജീവിക്കുന്നതാണോ ആ ദേവി കൂടുതൽ ആഗ്രഹിക്കുന്നത്? ഭഗവാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത് അല്ല. അത്രയും സൗന്ദര്യധാമമായ തന്നെ മാത്രം ആഗ്രഹിച്ച് കാലങ്ങളോളം കാത്തിരുന്നിട്ട് എന്നെ തട്ടിക്കൊണ്ട് പോകൂ എന്നിങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ട് ഭഗവാനോടുള്ള പ്രണയവും ആ ഭക്തിയും സ്നേഹവും ഭഗവാൻ ആരാണെന്നുള്ള അറിവും ഒക്കെ കൊണ്ടല്ലേ ഇത്. അപ്പോൾ ആ ഭഗവാന്റെ സ്നേഹം എല്ലാം അനുഭവിക്കണ്ടേ? ആ സ്നേഹവും പ്രണയവും ഭഗവാന്റെ എല്ലാം എല്ലാം എന്താണോ ഭഗവാൻ അതെല്ലാം ദേവിക്ക് സമർപ്പിക്കുകയാണ്. അതുപോലെ ദേവിയും ഭഗവാനെ അറിയുകയും ലയിക്കുകയുമാണ്. അതിനുള്ള അവസരമാണ് വിവാഹശേഷം ഒരു പെണ്ണും ചെറുക്കനുമൊക്കെ തമ്മിൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ ഉണ്ടാകേണ്ടത്. അതിനിടയിൽ കുട്ടികൾ ഉണ്ടാകുന്നത് ഓർക്കാപ്പുറത്തുണ്ടാകുന്ന കാര്യമല്ല. അതിനുശേഷം മതി കുട്ടികൾ ഉണ്ടാവേണ്ടത്. അപ്പോഴാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബന്ധം കൂടുതൽ കൂടുതൽ ദൃഢതരമാകുന്നത്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഭഗവാൻ പരമശിവന്റെ അടുക്കേക്ക് പോകുന്നു. പക്ഷിവാഹനമായ ആ ഗരുഡന്റെ പുറത്തേറി ഭഗവാൻ ഇങ്ങനെ പോകുന്നു. ബദ്ര്യാശ്രമത്തിൽ ചെല്ലുന്നു. അവിടെയൊക്കെ വളരെ വിശദമായി പറയാനുണ്ട്. അവിടെ വെച്ചാണ് ആ രണ്ട് പിശാചുക്കളായിട്ടുള്ള രണ്ടുപേരെ ഭഗവാൻ ബദ്ര്യാശ്രമത്തിലെ മുനികളുടെ സമീപത്ത് വെച്ചാണ് ഹാ ഹാ he he എന്ന് രണ്ടുപേര്, അവർക്ക് ഭഗവാൻ മോചനം കൊടുക്കുന്നു. ഖണ്ഡനെന്നും കർണനെന്നും പേരുള്ള രണ്ടുപേര് സഹോദരങ്ങളാണ്. അങ്ങനെയാണ് ബദ്ര്യാശ്രമത്തിന്റെ കാവൽക്കാരായി ഖണ്ഡാകർണന്മാര്. അവർ രണ്ടുപേരാണ്. ഒരു പേരിൽ ഖണ്ഡാകർണൻ എന്ന പേരിൽ അവരെ ഭഗവാൻ അവർക്ക് അനുഗ്രഹം കൊടുക്കുന്നു, പാപമോചനം കൊടുക്കുന്നു. അവിടെ അവരവിടുത്തെ കാവൽക്കാരായി മാറുന്നു. അതിനുശേഷം എല്ലാവരും യക്ഷ കിന്നര അപ്സര ഗന്ധർവ വർഗങ്ങളും ഋഷിവർഗവും നാരദരും തുമ്പുരുവും എല്ലാവരുമുണ്ട് ആയി ഇങ്ങനെ സന്നാഹമായിട്ട് എല്ലാവരുടെ സ്തുതി വൻ സ്തുതികളും പൂജകളും എല്ലാം അനുഭവിച്ചിങ്ങനെ ഭഗവാൻ കൈലാസത്തിലേക്ക് ചെന്നു. എന്നിട്ടോ കൈലാസനാഥൻ അത് ഭഗവാന്റെ ആ വരവ് കണ്ടിട്ട് ആ ഋഷഭത്തിൽ നിന്ന് എഴുന്നേറ്റ് ഭഗവാനെ ചെന്ന് രണ്ട് കൈകളും എടുത്ത് ചേർത്ത് വെച്ച് പാദപൂജകളൊക്കെ ചെയ്ത് ഭഗവാനെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ആ ആ വരികളൊക്കെ നമുക്ക് നമ്മൾ വായിക്കേണ്ടതാണ്. ശ്രീ ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിലെ ആ പ്രത്യുജ്ഞോൽപത്തിയിൽ വരുന്ന വാക്കുകളാണ്, വരികളാണതെല്ലാം, ശ്ലോകങ്ങൾ. ഭഗവാനെ ശിവഭഗവാൻ ആരാധിക്കുന്നത്, പ്രാർത്ഥിക്കുന്ന ഓരോ വരികളും. അതിന് അതിനുശേഷം ഭഗവാൻ പരമശിവനെ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പരമശിവന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ശിവഭഗവാനും ഭഗവാ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ ഭഗവാൻ ശിവഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ പറയുന്ന ഒരു വരിയാണ് ഞാൻ ഇവിടെ ഇന്ന് സംസാരിക്കുവാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതിനു മുന്നോടിയായിട്ടാണ് ഇത്രയും ഞാൻ പറഞ്ഞത്. അപ്പോൾ ഭഗവാൻ പറയുകയാണ്, ഈ പ്രപഞ്ചവും ഋഷിവർഗവും ഭവാൻ തന്നെ, ഈ ഈ പ്രപഞ്ചവും മുഴുവനും ഋഷിമാരും എല്ലാം ഋഷിവർഗവും എല്ലാം ഭവാൻ തന്നെ എന്നുടെ ഭക്തനായി നിന്തിരുവടി തന്നെ നിന്ദിച്ചിടുന്നത് നിന്ദിച്ചിടുന്നത് അവൻ എന്നെ നിന്ദിച്ചവൻ താൻ തന്നെ നിന്തിരു ഭക്തൻ എന്നെ നിന്ദിച്ചാൽ ഭവാൻ തന്നെ സന്തതം നിന്ദിച്ചവൻ ഇല്ല സംശയമേതും. ഒന്നുകൂടെ വിശദമായിട്ട് ഞാൻ പറയാം. എന്നുടെ ഭക്തനായി നിന്തിരുവടി തന്നെ നിന്ദിച്ചിടുന്നത് അവൻ എന്നെ നിന്ദിച്ചവൻ താൻ സന്തതം നിന്ദിച്ചവൻ ഇല്ല സംശയമേതും. അപ്പോൾ ഞാൻ എന്ന് പറയുന്ന, അതായത് കൃഷ്ണൻ അല്ലെങ്കിൽ വിഷ്ണു അല്ലെങ്കിൽ ഈശ്വരൻ ഭഗവാൻ, ആ ശ്രീകൃഷ്ണനാണ് സാക്ഷാൽ പരബ്രഹ്മം. അതാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ഞാനില്ല, എന്നെ നിന്ദിക്കുകയാണ് ഒരുത്തൻ, നിന്ദിച്ചിടുന്നവൻ നിന്ദിച്ചിടുന്നത് അവൻ എന്നെ എന്നെ ഒരുത്തൻ നിന്ദിക്കുകയാണ്, ഒരു മനുഷ്യൻ എന്നെ നിന്ദിക്കുകയാണ്. ആ നിന്ദിച്ചവൻ താൻ തന്നെ, അങ്ങ് തന്നെയാണ് ആ നിന്ദിച്ചവനെന്ന്. അപ്പോൾ ഇവിടെ ഭഗവാനില്ല. എന്താണ് ഭഗവാൻ? ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരുന്നാൽ എന്ത് കിട്ടും? ഭഗവാൻ ഉണ്ടെന്നൊക്കെ പറയുന്ന കുറെ മതത്തിന്റെ ഉള്ളിലുള്ള കുറെ തത്വങ്ങളൊക്കെയാണ്. എല്ലാ മതക്കാരും ഭഗവാൻ ഉണ്ടെന്നൊക്കെ പറയുന്നു, അത് ചുമ്മാതാണ് എന്നൊക്കെ പറയുന്ന കുറച്ച് ഈശ്വര ഈശ്വരനെ അന്വേഷിക്കാത്തവരുണ്ട്. ആ അന്വേഷിക്കാതെ എന്നെ നിന്ദിക്കുന്നവരുടെ ഉള്ളിലിരിക്കുന്ന ആ ആളും അങ്ങ് തന്നെയാണെന്ന് ഞാൻ അറിയുന്നു എന്ന് ഭാഗവതം ദശമസ്കന്ധത്തിൽ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാനില്ല എന്ന്, അതായത് ഈശ്വരനില്ല എന്ന്, ഈശ്വരനുണ്ടെങ്കിൽ എന്തിയേ എന്നും ഈശ്വരനുണ്ടെങ്കിൽ മനുഷ്യന് കഷ്ടപ്പാടുകൾ ഉണ്ടാകുമോ എന്നുമൊക്കെ ഈശ്വരൻ നിന്ന നടത്തുന്നവരുടെ ഉള്ളിൽ ആ ഇരുന്ന് നിന്ദിക്കുന്നതും യഥാർത്ഥത്തിൽ അങ്ങായ ആ പരമശിവനാണ്. ആ ശിവചൈതന്യം അവരുടെ ഉള്ളിലിരിക്കുന്നത് കൊണ്ടാണ് എന്നെ നിന്ദിക്കുന്നതും എന്ന് ശ്രീകൃഷ്ണ പരമാത്മാവ് പരമശിവനോട് പറയുകയാണ്. ആലോചിച്ചു നോക്കൂ. അപ്പോൾ ശിവചൈതന്യമാകുന്ന സാക്ഷാൽ ബ്രഹ്മം ആ ഓരോ വ്യക്തിയുടെ ഉള്ളിലിരിക്കുന്നത് കൊണ്ടാണ് ഭഗവാനെ നിന്ദിക്കുന്നവരുടെ ഉള്ളിലും ഇരിക്കുന്നത് അങ്ങ് തന്നെയാണെന്ന് ഞാൻ അറിയുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ആ ഭഗവാനെ എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന, നിന്ദിക്കാനും സ്തുതിക്കാനും സ്തുതിക്കുകയും ഒക്കെ ചെയ്യുന്നവരുടെ ഉള്ളിലിരിക്കുന്നത് ആരാണ്? സാക്ഷാൽ ബ്രഹ്മചൈതന്യമായ ശിവചൈതന്യമാണ്. അതുകൊണ്ട് നിന്ദിക്കുന്നവനും ആരാണ്? ഈശ്വരനാണ്. ഭഗവാനെ സ്തുതിക്കുന്നവനും ആരാണ്? അവന്റെ ഉള്ളിലും ഈശ്വരനാണ്. ഈ നിന്ദിക്കുന്നവൻ അവന്റെ വാക്കുകൊണ്ടാണ് നിന്ദിക്കുന്നത്, അവന്റെ ദേഹം ബോധം കൊണ്ടാണ് നിന്ദിക്കുന്നത്. പക്ഷെ ആ ദേഹത്തിനുള്ളിൽ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്ന ആ ആത്മശക്തി ആരെന്നുള്ള അന്വേഷണത്തിൽ വരുമ്പോൾ നിന്ദിക്കുന്നവൻ നിശബ്ദനാകും, അവൻ വന്ദി വന്ദിക്കുന്നവനായി മാറും. ഇല്ലെങ്കിൽ ഒരു ദിവസം ഭഗവാൻ അവനെ അങ്ങനെയാക്കും. അതാണ് പ്രപഞ്ച നിയമം. ഏവരും താൻ തന്നെ തന്നെ അറിയാതെ ഒരു രക്ഷ ഭൂതലത്തിൽ നിന്നില്ല.
തന്നെ തൻ്റെ സ്വരൂപത്തെ തൻ്റെ സ്വരൂപത്തെ അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ആത്മജ്ഞാനത്തിലേക്ക് വരുന്നവൻ. ആ ജ്ഞാനം, ഞാൻ ആരാണെന്നുള്ള ജ്ഞാനത്തിലേക്ക് വരാതെ ഒരുവനും ഈ ഭൂമിയിലെ കർമ്മചക്രം വിട്ടു പോകാൻ മാർഗമില്ല. അപ്പോൾ ഇവിടെ ഭഗവാൻ അത് തന്നെയാണ് പറയുന്നത്. എന്നെ നിന്ദിക്കുന്നത്, ഒരു ഒരാളിരുന്ന് എന്നെ നിന്ദിക്കുകയാണ്. ആ നിന്ദിക്കുന്നതും ആരാണ്? അവന്റെ ഉള്ളിൽ സാക്ഷാൽ പരബ്രഹ്മ ചൈതന്യമാണ് ശിവരൂപത്തിലിരുന്ന് നിന്ദിക്കുകയാണ്. അപ്പോൾ നിന്ദിക്കുന്നവന്റെ ഉള്ളിലും അവിടുന്നുണ്ട്, വന്ദിക്കുന്നവന്റെ ഉള്ളിലും അവിടുന്നുണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ അങ്ങനെ ആ ഭഗവാനെ, ശിവഭഗവാനെ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ശ്രേഷ്ഠനായ, അപ്പോൾ ഭഗവാൻ അറിയാം എന്തിനാണ് വന്നിരിക്കുന്നതെന്നല്ല. അപ്പോൾ ഭഗവാൻ പറയുന്നു, അങ്ങയുടെ ആഗ്രഹം ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ കോപാഗ്നിയിൽ ജ്വലിച്ചുപോയി കരിഞ്ഞുപോയ കാമദേവൻ സർവ ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ സൗന്ദര്യവുമാണ്. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ഓരോ സാധനത്തിലും ഓരോ സൗന്ദര്യം കാണുന്നു. മനോഹരമായ ഭൂപ്രദേശങ്ങളിൽ, പുഷ്പങ്ങളിൽ, മനോഹരമായ വൃക്ഷലതാദികളിൽ, പക്ഷികളിൽ, മൃഗങ്ങളിൽ, മനോഹരമായ മനുഷ്യരിൽ, എല്ലാറ്റിലും, ആകാശത്ത് കാണുന്ന മഴവില്ലിൽ, എല്ലാറ്റിലും, അസ്തമനത്തിലും ഉദയത്തിലും, വലിയ പർവ്വത ശൃംഖങ്ങളിലും, മഞ്ഞു മൂടി കിടക്കുന്ന സ്ഥലങ്ങളിലും, സമുദ്രങ്ങളിലും നദികളിലും എന്ന് വേണ്ട, നോക്കത്താത്ത എവിടെയും കാണുന്ന, നോക്കത്താ ദൂരത്ത് കാണുന്ന ഈ പ്രപഞ്ചത്തിന്റെ ഏത് മൂലയിലും മനോഹരമായ സൗന്ദര്യം നമ്മൾ ആസ്വദിക്കാനല്ലേ നമ്മൾ ഒരു യാത്രികരായി പോകുന്നത്. പക്ഷേ ഈ ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ സൗന്ദര്യവും ഒരു മനുഷ്യന്റെ രൂപത്തിൽ, ഒരു വ്യക്തിയുടെ രൂപത്തിൽ ആവഹിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ സൗന്ദര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരിൽ നിന്ന് നമ്മൾ കണ്ണെടുക്കുമോ? മനോഹരമായ ഒരു ഭൂപ്രദേശമോ ഒരു പുഷ്പമോ ഒരു ഉദ്യാനമോ കണ്ടാൽ അവിടെ നിന്ന് കണ്ണെടുക്കാൻ തോന്നാത്തത് കൊണ്ടാണ് നമ്മൾ അവിടുന്ന് ഷൂട്ട് ചെയ്തൊക്കെ ഇങ്ങ് കൊണ്ടുവരുന്നേ. ഇത് നമുക്ക് പിന്നെയും കാണാമല്ലോ, കാണാത്തവരെ കാണിക്കാമല്ലോ എന്നൊക്കെ കരുതി. അപ്പോൾ അതൊരു വ്യക്തിയുടെ രൂപത്തിൽ കണ്ടാൽ പിന്നെ നമ്മൾ ആ വ്യക്തിയെ വിട്ടിട്ട് പോകുമോ? അവരെ കണ്ടാലും കണ്ടാലും മതിയാകാതെ നമ്മുടെ കണ്ണുകൊണ്ട് ആ സൗന്ദര്യം കോരി കുടിക്കില്ലേ? ആ സൗന്ദര്യമാണ് രതി ദേവിയുടെ ഭർത്താവായ കാമദേവൻ. ആ കാമദേവനാണ് പ്രദ്യുമ്നനായി ഭഗവാന്റെ മകനായി ജനിക്കുന്നത്. പ്രദ്യുമ്നം എന്ന് വെച്ചാൽ പ്രകാശത്തെ വർഷിക്കുന്നവനെന്നാണ്. അപ്പോൾ മഹാപ്രകാശമായ മഹാതേജസ്സായ പ്രദ്യുമ്നകുമാരനായി രുക്മിണി ദേവിക്ക് ജനിക്കുന്നത് ശിവഭഗവാൻ തൻ്റെ കോപം കൊണ്ട് അഗ്നിജ്വാലയായി ജ്വലി ജ്വലിപ്പിച്ച് ചാരമായി തീർത്ത ആ കാമദേവനെയാണ്. പിന്നെ രതിദേവിയുടെ അപേക്ഷ പ്രകാരം, ആഗ്രഹപ്രകാരം, യാചന പ്രകാരം വീണ്ടും ഭഗവാൻ ഇവിടെ പ്രദ്യുമ്നനായി ജനിപ്പിക്കുകയാണ്. ആ പ്രദ്യുമ്നനായി ജനിച്ചതിന് ശേഷം ശമ്പരൻ എന്ന് പറയുന്ന അസുരനെ ഈ പ്രദ്യുമ്നൻ മുഖാന്തരം വധിക്കപ്പെടുമെന്നറിയാം. അങ്ങനെ ഈ രുക്മിണി ദേവിക്ക് പ്രദ്യുമ്നൻ എന്ന കുഞ്ഞുണ്ടായത് അറിഞ്ഞുകൊണ്ട് ശമ്പരൻ മായാവിയായി വന്ന ആ കുഞ്ഞിനെ എടുത്ത് കടലിൽ വലിച്ചെറിയുന്നതുണ്ട്. അതിനുശേഷം ആ കുഞ്ഞിനെ ഒരു മുക്കുവൻ വലവീശിയെടുക്കുന്നു. ആ വലിയ മത്സ്യത്തെ, ഒരു മത്സ്യം ഈ കുഞ്ഞിനെ വിഴുങ്ങുന്നു. ആ വലിയ മത്സ്യത്തെ ശമ്പരന് കൊണ്ട് ഈ മുക്കുവൻ കാഴ്ചവെക്കുന്നു. ആ ശമ്പരന്റെ പാചകമുറിയിലെ പാചകക്കാരിയായ മായാവതി എന്ന സ്ത്രീ ഈ രതിദേവിയുടെ അടുത്ത ജന്മമായിരുന്നു. അങ്ങനെ രതിദേവി ഈ മത്സ്യത്തെ മുറിക്കുമ്പോൾ അതിനുള്ളിൽ ആ തൻ്റെ ഭർത്താവായ കാമദേവൻ ചെറിയ ശിശുവിൻ്റെ രൂപത്തിൽ കിടക്കുന്നത് കണ്ട് രഹസ്യമായിട്ട് ആ കുഞ്ഞിനെ വളർത്തുന്നു. അത് ഇതിന് ഇതാ ഇന്ന ഇത് നിന്റെ ഭർത്താവാണെന്ന് രഹസ്യമായിട്ട് നാരദ മഹർഷി വന്ന് ഈ മായാവതി എന്ന ആ രതിദേവിയോട് പറയുന്നു. ഈ കുട്ടിയെ രഹസ്യമായി മായാവതി വളർത്തുകയും അതിനെ താലോലിച്ച് വളരും തോറും കാമം അതിൽ അവളുടെ ഉള്ളിൽ ജനിക്കുന്നു. തൻ്റെ ഭർത്താവല്ലേ ഈ ചെറിയ കുട്ടി. എന്നാലും അങ്ങനെ വളർത്തി സുന്ദരനായി വളർന്നു വന്ന ആ കുഞ്ഞിനോട് കാ വളരെ ഭാര്യ ഭർത്താവിനോടെന്ന പോലെ പെരുമാറുമ്പോൾ കുട്ടി ചോദിക്കുന്നു, എന്നെ വളർത്തിയ അമ്മയല്ലേ, അമ്മയ്ക്കിങ്ങനെ എന്നോട് പെരുമാറാമോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാ തത്വങ്ങളും പറഞ്ഞു കൊടുക്കുന്നു. നാരദ മഹർഷി പറഞ്ഞത്, അങ്ങന്റെ ഭർത്താവാണ്, അങ്ങ് വീണ്ടും ഭഗവാ ഭഗവാന്റെ മകനായി ജനിച്ചതാണ്. അങ്ങ് ജനിച്ചാൽ ശമ്പരൻ വധിക്കപ്പെടുമെന്നറിഞ്ഞുകൊണ്ട് മായാസുരനായ അവൻ അങ്ങയെ എടുത്ത് കടലിലെറിഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഭാഗ്യവശാൽ എൻ്റെ കയ്യിൽ കിട്ടി. ഞാനാണ് അങ്ങയെ വളർത്തി ഇങ്ങനെ കൊണ്ടുവന്നത് കൊണ്ട് അങ്ങ് മഹാ ഭഗവാന്റെ ശ്രീകൃഷ്ണ പെരുമാളിൻ്റെയും രുക്മിണി ദേവിയുടെയും മകനാണ് എന്നെല്ലാം പറഞ്ഞു കൊടുക്കുന്നു. നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന്. അങ്ങനെ അങ്ങ് അങ്ങ് പോയി ശമ്പരനെ വധിക്കണം, അവൻ മായാവിയാണ്, പല വിധത്തിലും അങ്ങയെ ഉപദ്രവിക്കും എന്നൊക്കെ പറഞ്ഞു. വളരെ വിദഗ്ധനാണ്, ഭഗവാന്റെ മകനല്ലേ. യുദ്ധ വൈഭവം കൊണ്ട്, തേജസ് കൊണ്ട്, ശക്തി കൊണ്ട്, വീര്യം കൊണ്ട് തേജോമയനായ ആ പ്രദ്യുമ്ന പ്രദ്യുമ്നകുമാരൻ ചെന്ന് ശമ്പരനെ വെല്ലുവിളിക്കുന്നു, യുദ്ധം ചെയ്യുന്നു. പല രൂപത്തിൽ, മൃഗത്തിന്റെ രൂപത്തിലും പല വ്യാഘ്ര മൃഗങ്ങളുടെ രൂപത്തിലും എന്തെല്ലാം രൂപത്തിൽ ഭഗ ആ പ്രദ്യുമ്നനെ ഈ ശമ്പരൻ വധിക്കുവാൻ വേണ്ടി പ്രയോഗിക്കുന്നു. പക്ഷേ ഭഗവാന്റെ മകനല്ലേ, ആ പ്രദ്യുമ്നൻ തന്നെ അവിടെ വിജയിക്കുന്നു. അവസാനം ഭഗവാന്റെ സന്നിധിയിലേക്ക് രതിദേവിയും, രതിദേവി സ്വന്തം രൂപം സ്വീകരിച്ച് അങ്ങനെ രതിദേവിയും പ്രദ്യുമ്നകുമാരനും കൂടി എത്തുമ്പോൾ രുക്മിണി ദേവി വിചാരിക്കുകയാണ്, ഇതാരാണ്, ഭഗവാനാണോ ഈ വരുന്നത്, ഇത്ര ലോകസുന്ദര. ആ അമ്മയ്ക്ക് പോലും ആ മകനോട് ഒരു മോഹം ഉണ്ടായി എന്നാണ് ആ സൗന്ദര്യം കണ്ടിട്ട്. അമ്മയുടെ സ്തനങ്ങളിൽ നിന്നിങ്ങനെ പാലൊക്കെ വന്നപ്പോൾ അമ്മയ്ക്ക് തോന്നി, അതുപോലെ അവനെ കെട്ടിപ്പിടിക്കുവാൻ കൈ ഇങ്ങനെ പൊങ്ങി അറിയാതെ. അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി ഇത് എൻ്റെ നഷ്ടപ്പെട്ട മകൻ തന്നെയാണല്ലോ എന്ന്. അവസാനം നാരദാദി മുനികൾ എല്ലാവരും ഇത് ഈ ഇത് തന്നെയാണ് മകനാണെന്ന് വസുദേവരോടും ദേവകീ ദേവിയോടും രുക്മിണി ദേവിയോടും ഒക്കെ പറയുകയും അങ്ങനെ ആ മകനെ ഗാഢമായി ആശ്ലേഷണം ചെയ്യുകയും ഭാര്യാസമേതം പ്രദ്യുമ്നകുമാരൻ ദ്വാരകാപുരിയിൽ പിതാവിനോടും മാതാവിനോടും ബന്ധുജനങ്ങളോടും ഒപ്പം സസുഖം വാഴുകയുമാണ്. ആ പ്രതി പ്രതിജ്ഞോൽപത്തിയാണ് ഞാൻ വളരെ ചുരുക്കമായിട്ട് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം മുഴുമിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. സാക്ഷാൽ ഭഗവാൻ പരമശിവനെ ചെന്ന് കണ്ട് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തോടെ ലഭിച്ച കാമദേവൻ എന്ന ആ സുഭഗനായ കുഞ്ഞു പോലും, ഭഗവാന്റെ കുട്ടിയായിരുന്നിട്ട് പോലും കാലദോഷത്തിൻ്റെ വൈപരീത്യം കൊണ്ട്, കർമ്മഫലത്തിൻ്റെ ബാക്കി കൊണ്ട് ആ ഇതിൻ്റെ ബാല്യം രുക്മിണി ദേവിക്കും ഭഗവാനും അനുഭവിക്കാൻ കഴിഞ്ഞില്ല. ആ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയി. പിന്നീട് വളർന്നു ഒരു യുവകുമാരനായപ്പോഴാണ് ഭാര്യാസമേതം അവിടേക്ക് കടന്നു ചെല്ലുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏത് ദുഃഖങ്ങളും ദുരിതങ്ങളും മനുഷ്യരായ നാമും കേവലരായ നാമും അനുഭവിക്കണം. അനുഭവിക്കേണ്ടത് കർമ്മബന്ധത്തിൻ്റെയും കാലദോഷത്തിൻ്റെയും. കാലദോഷം എന്ന് വെച്ചാൽ മോശ സമയങ്ങൾ വരുമ്പോൾ നമ്മുടെ പൂർവ്വജന്മാർജിതമായ ദോഷകർമ്മ ഫലങ്ങൾ അനുഭവിക്കേണ്ട സമയത്തിനെയാണ് കാലദോഷമെന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്കും അനുഭവവേദ്യമാണ്. കാരണം ഭൂമിയിൽ ജനിച്ചാൽ ഈ ഭൂമിയിലെ മാറ്റങ്ങൾക്കനുസരിച്ച് കർമ്മഫലങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. അതെല്ലാം അനുഭവിക്കാൻ സാക്ഷാൽ ഭഗവാൻ ആ പുത്രദുഃഖം അനുഭവിച്ചു. അപ്പോൾ പിന്നെ നമ്മളും അനുഭവിക്കണം. ഈ പുത്രദ ഏകാദശിയാണ്. കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അടുത്ത ദിവസങ്ങളിൽ കടന്നു വരുന്നത്. ഈ വീഡിയോ വീണ്ടും വീണ്ടും കേൾക്കുക. പുത്രനുണ്ടാകുന്ന സൽപുത്രനുണ്ടാകേണ്ട കാര്യം പുത്രദ ഏകാദശിയോടൊപ്പം ഈ വീഡിയോ നിങ്ങൾ കേൾക്കുക. കേൾക്കാത്തവർക്ക് നിങ്ങളിത് ഇതിൻ്റെ ഇത് സെൻഡ് ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഇത് കേൾക്കട്ടെ. എങ്ങനെയാണ് ഒരു സൽപുത്രൻ ഉണ്ടാകുന്നതെന്നും എങ്ങനെയാണ് ദമ്പതികൾ അവരുടെ ദാമ്പത്യം അനുഭവിക്കേണ്ടതെന്നും എല്ലാം എല്ലാവരും അറിയേണ്ടതാണ്. ഗൃഹസ്ഥാശ്രമികളെല്ലാം അറിയേണ്ടതാണ്. അപ്പോൾ ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ എല്ലാ കർമ്മങ്ങളും സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.